അപ്പോൾ ഞാൻ ഇപ്പൊ കാണിച്ചിരിക്കുന്ന പേജ്, അതായത് എന്റെ രണ്ടായിരത്തി പതിനൊന്നിലെ പുസ്തകമാണ്, എന്റെ കയ്യിലിരിക്കുന്ന പുസ്തകമാണ്, രണ്ടായിരത്തി പതിനൊന്നിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്ന പുസ്തകമാണ്. അതായത് രണ്ടായിരത്തി പതിനഞ്ച് വരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോഴുണ്ടായിരുന്ന അഭിപ്രായങ്ങളല്ല എന്നുള്ളത് നമ്മൾ കണ്ടു. മാർസിയോണിനെ കുറിച്ച് എ ഡി നൂറ്റി നാൽപ്പതിലുണ്ടായിരുന്ന മാർസിയോണിനെ കുറിച്ച് ഈ പുസ്തകത്തിൽ അതിന്റെ നാൽപ്പത്തിനാലാമത്തെ പേജിലുള്ളത് ഞാൻ അവിടെ രണ്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. That the wrathful God of the Jewish scriptures what not was not the same deity as the father of Jesus. Marcion പറഞ്ഞതാണ്, കോട്ടാണ്. രണ്ട്, the supreme God of the universe was the all loving father of Christ, a deity who would never punish anyone. ഈ രണ്ട് കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ പഠിപ്പീരിൽ കാണുന്നുണ്ട്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ മാർസിയൻ പറയാത്ത ചില കാര്യങ്ങളും കൂടെ കാണുന്നുണ്ട്. ഒന്ന് അശേരയുടെ കാര്യം, പിന്നെ സാത്താൻ അല്ലെങ്കിൽ അള്ള എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പുതിയതായിട്ട് ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താ ഇനി നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ചില ആരോപണങ്ങളുണ്ട്. ഒരു ജിജിയുടെ ഒരു ആരോപണമാണ് യഹോവ ലിറ്റർജിയിൽ ഇല്ലെന്നുള്ളത്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് പെന്തക്കോസ്റ്റ് ലിറ്റർജി മലയാളത്തിലുള്ളത് നിങ്ങൾക്കിവിടെ കാണാം. യഹോവ പറഞ്ഞു.
സഹോദര, അവിടെ നിങ്ങൾക്ക് ഈ ലിറ്റർജി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന് മാർസിയോന്റെ കാര്യം ഞാൻ പറയാം. ഈ മാർസിയോൻ പറഞ്ഞ എന്താണെന്നുള്ളതിന് ഒരു തെളിവില്ല. മാർസിയോന്റെ ഒരു റൈറ്റിംഗും ലോകത്ത് അവശേഷിക്കുന്നില്ല. മാർസിയോണിനെതിരായിട്ട് ആ കാലഘട്ടത്തിൽ ചില ആളുകൾ എഴുതി, ഐറീനിയസും തേർത്തുല്യനും ജസ്റ്റിൻ മാർട്ടിയറും ഒക്കെ എഴുതിയ ചില പരാമർശങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാർസിയോൺ എന്ന് പറയുന്ന ആൾ രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നതാണ്. അദ്ദേഹം പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഡെമിയൂർഗ് എന്ന് പറഞ്ഞ ഒരു സെമി ഗോഡാണ് ലോകം സൃഷ്ടിച്ചതെന്നും അതുകൊണ്ട് ഈ ലോകത്തിന്റെ സൃഷ്ടിയിൽ പല പാകപ്പിഴകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട്, അദ്ദേഹം നോസ്റ്റിക് വിശ്വാസിയായിരുന്നു. അതുകൊണ്ട് യേശുക്രിസ്തു ഒരു റിയൽ പേഴ്സൺ അല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. യേശുക്രിസ്തുവിന്റെ ജനനത്തെ അദ്ദേഹം അംഗീകരിച്ചില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാർസിയോൺ പറഞ്ഞു. എന്നിട്ട് മാർസിയോണിസം എന്ന് പറഞ്ഞാൽ അതെല്ലാം കൂടെ ചേരുന്നതാണ്. പഴയ നിയമത്തിലെ വയലൻസിനെ അല്ലെങ്കിൽ ഓൾഡ് ടെസ്റ്റ്മെന്റ് വയലൻസിനെ അദ്ദേഹം എന്ത് ചെയ്തു? അപലപിച്ചു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഗ്ലോറിയസുകാർ ഓൾഡ് ടെസ്റ്റ്മെന്റ് വയലൻസിനെ അപലപിക്കുന്നു എന്നതുകൊണ്ടോ ഇവർ പറയുന്ന മാർസിയോണിസമാ എന്ന് പറയുന്ന അർത്ഥമില്ല. ഇപ്പൊ യഹോവ സാക്ഷിക്കാർ നരകമില്ലെന്ന് പറയുന്നുണ്ട്, ഞങ്ങളും നരകമില്ലെന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ യഹോവ സാക്ഷിയാവുമോ? ഏതെങ്കിലും ഒരു പോയിന്റ് രണ്ടു കൂട്ടർ സെയിമായിട്ട് പറഞ്ഞാൽ പറഞ്ഞാൽ അത് തന്നെ ഇതെന്ന് പറഞ്ഞാൽ മാർസിയോൺ പറഞ്ഞ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. മാർസിയോൺ നോസ്റ്റിക് ആയിരുന്നു. ഞങ്ങൾ സർവശക്തിയുള്ള പിതാവായ ദൈവം ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവാണെന്ന് വിശ്വസിക്കുന്നു എന്ന് ഏറ്റു പറയുകയാണ്. അത് ആ വിശ്വാസ പ്രമാണം അംഗീകരിക്കുമ്പോൾ എങ്ങനെ ആ ഒറ്റ ഫസ്റ്റ് സെന്റൻസിൽ മാർസിയോണിസം പോയി. പിന്നെ മാർസിയോണിസം ഒന്നും ഇന്നൊരു തലവേദന എന്നിരുന്ന് ആ മാർസിയോണിസം ഫോളോ ചെയ്യുന്ന ഒരു ലോകത്തില്ല. മാർസിയോണിസം എന്ന് പറഞ്ഞൊരു സംഘടനയില്ല ഇന്ന്, അതിന് പ്രസക്തിയില്ല. അദ്ദേഹത്തിന്റെ ഒരു റൈറ്റിംഗ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ എങ്ങനെയാണ് സത്യദൈവത്തെ പ്രസംഗിക്കുന്നവരെ വെറുതെ അപമാനിക്കാൻ വേണ്ടി അങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുന്നതാണ്. എന്നാൽ മാർസിയോണിന്റെ റൈറ്റിംഗ് വല്ല ലോകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതെല്ലാം എതിരാളികൾ ബലമായി കത്തിച്ചു കളഞ്ഞു, നശിപ്പിച്ചു, ഇല്ലാതെയാക്കി. അന്നത്തെ കാലത്ത് അങ്ങനെയാണ് ഒരു കൂട്ടരെ ഇല്ലാതാക്കാൻ അവരുടെ എല്ലാ റൈറ്റിങ്സും, അന്ന് ഈ പ്രിന്റിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഫ്യൂ കോപ്പീസേ ഉള്ളൂ, അത് മുഴുവൻ കത്തിച്ചു കളയും.
കത്തിച്ച് നശിപ്പിക്കും. അങ്ങനെ ഒരുപാട് സ്ട്രീംസ്.
എഗെയിൻസ്റ്റ് മാർസിയോൺ എന്ന് പറഞ്ഞ തെർത്തുല്യന്റെ പുസ്തകമുണ്ട്. എഗെയിൻസ്റ്റ് മാർസിയോൺ,
തെർത്തുല്യന്റെ തെർത്തുല്യന്റെ അല്ല, അത് ഐറനീസിന്റെ ആണ്. എഗൻസ്റ്റ് മാർസിയോൺ അല്ല, എഗൻസ്റ്റ് ഹെരസീസ്. സഹോദരൻ കാര്യങ്ങൾ കുറെ കൂടെ പഠിക്കും. ഇതൊക്കെ ഞാൻ വായിച്ചു.
എഗെയിൻസ്റ്റ് മാർസിയോൺ എന്ന് തെർത്തുല്യന്റെ ഒരു പുസ്തകമുണ്ട്.
ആ തെർത്തുല്യനും എഴുതിയിട്ടുണ്ട്, ജസ്റ്റിൻ മാർട്ടിനും എഴുതിയിട്ടുണ്ട്, കുറെ ആളുകൾ. പക്ഷെ മാർസിയൻ എഴുതിയതൊന്നുമില്ല. മാർസിയനെതിരായിട്ട് എഴുതി.
പക്ഷെ സഹോദര, ഒരു കാര്യം വളരെ ക്ലിയർ ആണ്.
സുഹൃത്തെ, എന്തുകൊണ്ട് മാർസിയൻ എഴുതിയതില്ല? ആ അപ്പൊ മാർസിയൻ ആ ആ അതാണ്.
ആ ആരെങ്കിലും ആരെങ്കിലും അത് കത്തിച്ചു കളഞ്ഞായിരിക്കാം ആയിരിക്കാം.
അപ്പൊ നമ്മൾ അതാണ് മനസ്സിലെ ഒരു തെളിവും അവശേഷിക്കാത്ത ഒരു കാര്യമാണ് നമ്മൾ ഇന്നിരുന്ന് ചർച്ച ചെയ്തത്.
പക്ഷെ സഹോദരൻ, ഞാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമില്ല.
പറയട്ടെ സഹോദരൻ, ഇതിപ്പോ മാർസിയൻ വേണ്ടല്ലോ. ഇപ്പൊ നമ്മൾ പറയുന്ന കാര്യം ചിന്തിച്ചാൽ മതിയല്ലോ. മാർസിയൻ അങ്ങ് പലരും പല കാര്യങ്ങളും പറഞ്ഞു കാണും. ഈ ഞങ്ങൾ പറയുന്നതിനോട് സിമിലർ ആയിട്ട് പറഞ്ഞു എന്ന് എത്രയും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. കാരണം വളരെ വ്യക്തമായ വൈജാത്യങ്ങൾ മനസ്സിലായോ? ഞങ്ങളും മാർഷ്യന്റെ തിയോളജിയുമായിട്ട് വലിയ വ്യത്യാസം ഓൾറെഡി നിലനിൽക്കുമ്പോൾ അത് കോട്ട് ചെയ്യുന്നതിൽ അർത്ഥമില്ല. പിന്നെ ഈ പറയുന്ന കാര്യത്തിന് എന്ത് സാധൂകരണം ഉണ്ട് എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇനി അടുത്ത് ഓർത്തഡോക്സ് ലിറ്റർജി. ഈ ലിറ്റർജിയെ പറ്റി അജു ബ്രദറിന് എന്ത് ഗ്രാഹ്യമാണുള്ളത്? ഓർത്തഡോക്സ് വർഷിപ്പിൽ പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായ്ക്കും സ്തുതി എന്നാണ് പറയുന്നത്. പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായ്ക്കും സ്തുതി. അത് വർഷിപ്പിൽ ഉടനീളം അങ്ങനെയാണ്. പിന്നെ നിങ്ങൾ ലിറ്റർജിയിൽ യഹോവയുണ്ട് എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ലിറ്റർജിയിൽ എവിടെയാണ് യഹോവ? അന്നേരമാണ് നിങ്ങൾ ഇപ്പൊ കാണിച്ച ഒരു സ്ക്രീന്, അത് ഈ പെന്തക്കോസ്തി പെരുന്നാളില് പഴയ നിയമ വായനയില് ഈ യഹോവ മഹത്വാനും ബലവാനുമാകുന്നു എന്നുള്ളത് പുറപ്പാട് പുസ്തകത്തിൽ നിന്നുള്ള
അത് മാത്രമല്ല, വേറെ ഞാൻ കാണിച്ചു തരാം.
സുഹൃത്തെ, ഇത് കേക്ക്. ഈ സുറിയാനി സഭയുടെ ആരാധനയിൽ ഈ യഹോവയെ ആരാധിക്കുന്നില്ല. പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായ്ക്ക് സ്തുതി എന്നാണ് ആരാധിക്കുന്നത്. അത് ഉടനീളം അങ്ങനെയാണ് ആരാധിക്കുന്നത്. പിന്നീട് ഈ ഈ ബൈബിൾ സൊസൈറ്റിയുടെ ബൈബിളും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം മിക്സ് ചെയ്ത് യാക്കോക്കാരുടെ ഓർത്തഡോക്സുകാരുടെ എല്ലാം വീട്ടിൽ ഈ ബി എസ് ഐ ബൈബിളാണ്. ബി എസ് ഐ ബൈബിളിന്റെ ലേറ്റസ്റ്റ് വേർഷനിൽ മാത്രമാണ് യഹോവ ഇല്ലാത്തത്. അപ്പൊ അതുകൊണ്ട് ചില സ്ഖലിതങ്ങൾ ഇൻഫിൽട്രേഷനിലൂടെ കടന്നുകൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ മുഖ്യമായ ഭാഗങ്ങളിലൊന്നും അതില്ല. നിങ്ങൾ ഭൂതക്കണ്ണാടി വെച്ച് തപ്പിപ്പിടിച്ച് നടക്കുമ്പോഴാണ് എവിടെയെങ്കിലും ബൈബിൾ വായനയിലോ എന്തെങ്കിലും ഒരു യഹോവ ഇരിക്കുന്നത്. അതൊക്കെ തിരുത്തുകയും നീക്കം ചെയ്യുകയും അവർ ക്രമമായിട്ട് അത് ചെയ്യും. ഇതാണ് നിങ്ങൾ നോക്കിക്കോ യഹോവ ഇരിക്കുന്നത് എന്ന് നിങ്ങൾ
ഇല്ല, ഓർത്തഡോക്സുകാർ അതില് കൂട്ടാൻ പോവാണ്. ഇനിയും ഇനിയും ആഡ് ചെയ്യാൻ
ഓർത്തഡോക്സുകാർ കൂട്ടട്ടെ സഹോദരാ, ഓർത്തഡോക്സുകാർ കൂട്ടട്ടെ. അവർ പുതിയൊരു പാട്ട് എഴുതി യഹോവയാണ് ദൈവം എന്ന് പറഞ്ഞ്. അവരിനി പ്രാർത്ഥന യഹോവയെ നീ പരിശുദ്ധനാണെന്ന് പറഞ്ഞ് മാറ്റാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് മാറ്റും. അത് അവർ തീരുമാനിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞില്ലേ? ആ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈസ്റ്റർ മുതൽ ഇന്ത്യൻ ഓർത്തഡോക്സുകാർ ദൈവമേ നീ പരിശുദ്ധനാകുന്നുള്ള മാറ്റി യഹോവേ നീ പരിശുദ്ധനാകുന്നു, മിലിത്തിയോസ് തിരുമേനി അത്താനസ് തിരുമേനി എല്ലാം കൂടെ അത് റെഡിയാക്കിയിട്ടുണ്ട്.
അതാണ്.
അത് അവർ ചെയ്യട്ടെ. ഇതുകൊണ്ട് എൻ്റെ ഇപ്പൊ ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പറയുന്ന ആശയങ്ങളാണ്, ഇത് തെറ്റാണ്. അതിനകത്ത് ഓർത്തഡോക്സുകാർ ചെയ്തത് കൊണ്ട് അത് ശരിയാകുന്നില്ല, ഓർത്തഡോക്സുകാർ തിരുത്തി പറഞ്ഞുകൊണ്ട് ശരിയാകുന്നില്ല. ഓർത്തഡോക്സുകാരുടെ വല്യപ്പന്റെ ഉപ്പുപ്പാനെ കൊണ്ട് അവൻ പറയിക്കണം, അത് പറ്റുമോ?
അപ്പോഴേ എനിക്ക് പറയട്ടെ,
പുറത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഞാൻ കാണിച്ചു, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കാണിച്ചു യഹോവ തൃത്വമാണ്.
അറുപതൊന്നും പോരാ, അത് അതൊന്നും പോരാ. അങ്ങ് പിന്നെ പുരാതന മനുഷ്യർ തൊട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ ഇതുണ്ടാകണം. അവര് പ്രാർത്ഥിക്കണം. ഈ കടന്നുപോയവരെ കൊണ്ട് തിരിച്ചുപോയി പ്രാർത്ഥിപ്പിക്കാൻ ഈ പറഞ്ഞ ആളുകൾക്ക് പറ്റുമോ? പറ്റുമോ?
അത് പറ്റില്ല.
ആ, അത് പറ്റത്തില്ല. ഇത് പ്രാർത്ഥനകളെല്ലാം സുറിയാനിയിലാണ് സഹോദര. യഹോവ എന്ന വാക്ക് തന്നെ ഉണ്ടായി പതിനഞ്ച് പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്. അപ്പൊ പതിനഞ്ചാം നൂറ്റാണ്ട് യഹോവയാണ് ഇത് പറയുന്നത്.
മൊറിയ മൊറിയ അലോഹോ
ഞാൻ പറഞ്ഞതില്ല, യഹോവയാണ് നിങ്ങളുടെ ദൈവം എന്നൊരു കൂട്ടർ പറയുന്നുണ്ടെങ്കിൽ പതിനഞ്ചാം നൂറ്റാണ്ടിനപ്പുറത്ത് അവർക്ക് പഴക്കമില്ല. കാരണം പതിനഞ്ചാം നൂറ്റാണ്ടിൽ കോയിൻ ചെയ്ത പദം ആണ് ഇവർ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ദൈവം യഹോവയാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സഭയ്ക്ക് പതിനഞ്ചാം നൂറ്റാണ്ടിന് പുറകിലോട്ട് ഒരു വാലിഡിറ്റി ഇല്ല, ഒരു എക്സിസ്റ്റൻസും ഇല്ല, ഒരു ലീനിയേജും ഇല്ല, ഒരു ട്രഡീഷനും ഇല്ല. അതുകൊണ്ടാണ് കത്തോലിക്കര് കത്തോലിക്ക സഭ മാർപ്പാപ്പ പ്രത്യേകം കൽപ്പിച്ചത് യഹോവ എന്ന പദം ഉപയോഗിക്കരുത്. കാരണം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പോയി, പതിനഞ്ചാം നൂറ്റാണ്ട് കഴിഞ്ഞ് വന്നതാന്ന് വരും. അതാ അങ്ങനെയാണ്.
അങ്ങനൊന്നും അല്ല. അത് അത് രണ്ടായിരത്തി എട്ടില് എന്താ അത് വളരെ ക്ലിയർ ആയിട്ട് നമുക്കറിയാവുന്നതാണ്. ജൂതന്മാർ വന്ന് റിക്വസ്റ്റ് ചെയ്തതിന്റെ പേരിൽ അവര് പിന്നെ വേറെ കാര്യമുണ്ട്, സിറിയ ഭാഷയിൽ മോറിയ ആലോഹ അത് നമുക്കറിയാം. ഈ മൂന്ന് അക്ഷരത്തിൽ അത് യഹോവയെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, വേറെ ആരെയല്ല അവിടെ ഉദ്ദേശിക്കുന്നത്.
ആരാ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞു, ഈ അബദ്ധമൊക്കെ പറഞ്ഞു? ഇത് ആരാണ്ട്
അതൊക്കെ ആൾക്കാർ നമുക്കുണ്ട് ആൾക്കാർ. പിന്നെ വേറെ കാര്യം സൗരൻ, ഞാൻ പറഞ്ഞ പോയിന്റ് ഇത്രേ ഉള്ളൂ. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ
മുറിയോ അല്ല, നിൽക്ക് അവിടെ നിൽക്ക്, അത് പറഞ്ഞിട്ടുള്ളൂ. നിൽക്ക്, മുറിയോ ആലാഹ എന്ന് പറഞ്ഞ അർത്ഥം എന്നാ?
ഞാനിപ്പോ കാണിച്ചു തരാം. അത് ഒരു സിമ്പിൾ കണ്ടിട്ടില്ലേ?
വേണ്ട വേണ്ട, കാണിക്കേണ്ടത് പറഞ്ഞാ മതി. ആ, അതൊക്കെ എനിക്കറിയാം. അർത്ഥം എന്നാ?
അത് യഹോവ എന്ന വൈ എച്ച് ഡബ്ല്യു എച്ചിന്റെ സിറിയക് പദമാണ്.
അല്ലല്ലല്ല അല്ല അല്ല, അവിടെ നിൽക്ക്. മൊറിയോ ആലാഹ എന്ന് പറഞ്ഞ അർത്ഥം എന്നാ?
മുറിയ അലോഹ എന്ന് പറഞ്ഞാൽ യഹോവ എന്ന നാമത്തിന്റെ സെയിം സിറിയക് വേർഡാണ്.
നോ നോ നോ, അല്ല അല്ല, മൊറിയോ ആലാഹ അല്ല, അല്ലെന്ന്.
Most high God, most high God എന്ന് പറയുന്നു കഴിഞ്ഞാൽ പിന്നെന്താ പറഞ്ഞു?
മൊറിയോ ആലാഹ, മൊറിയോ ആലാഹ എന്ന് പറഞ്ഞാൽ ദൈവമായ കർത്താവ് എന്നേ അർത്ഥമുള്ളൂ.
ദൈവമായ കർത്താവ് നിങ്ങൾ പറയും, പക്ഷെ അത് പേര് ആരുടെയാണ്?
ആ, എടോ, മൊറിയോ ആലാഹ എന്ന് പറഞ്ഞാൽ ദൈവമായ കർത്താവ്, ദൈവമായ കർത്താവ്.
അതെങ്ങനെ എഴുതുന്നത്? അതെങ്ങനെ എഴുതുന്നത്?
അത് യഹോവ എന്നാണോ എഴുതുന്നത്?
അത് ഇങ്ങനെ എഴുതിയിട്ട് ട്രിനിറ്റിയുടെ മൂന്ന് കുത്ത് കണ്ടിട്ടുണ്ടോ?
ആ ട്രിനിറ്റിയുടെ കുത്തിട്ട യഹോവയാവോ? യഹോവ ട്രിനിറ്റി ആണോ?
യഹോവ ട്രിനിറ്റി ആണെന്ന് ഞാൻ നേരത്തെ കാണിച്ചു തന്നു.
ഏയ് യഹോവ എന്നാ പിന്നെ ട്രിനിറ്റിയുടെ മൂന്ന് കുത്തിട്ടിട്ട് താഴെ പിന്നെ ഒരു കുത്തിടുന്നുണ്ട്. ആ കുത്ത് എന്തിനാ?
അതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല.
ആ, എന്നാ അത് പഠിച്ചു.
അത് ബ്രദർ
നാലാമത്തെ കുത്ത് എന്തിനാന്ന് പോയത്? നിങ്ങൾ ആ പടത്തെ നോക്ക്, നാലാമതൊരു കുത്തുകൂടി ഉണ്ട് താഴെ.
അപ്പോഴേ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ വരെ യഹോവയ്ക്ക് വേണ്ടി വാദിച്ച ബ്രദർ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസം ഞാനും കൂടെ ഉണ്ടായിരുന്ന നമ്മൾ ഒരുമിച്ച് നടന്ന ഒരു ഡിബേറ്റിൽ വെച്ചാണ് ആദ്യമായിട്ട് യഹോവയ്ക്കെതിരെ സംസാരിച്ചത്. അപ്പോൾ അതിന്
ഞാനല്ല സംസാരിച്ചത്, അത് ജസീലിനാണ്.
ജസ്ലിൻ ആണെങ്കിലും എന്നാലും അതിന് ശേഷം അവിടെ മുതലാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ശേഷം
അവിടെ മുതലാണെന്നേ. അത് നിങ്ങളുടെ, ഞാൻ ചോദിക്കട്ടെ, അന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ ഇത് വിവാദാക്കണ്ട, അത് ജസീലിനൊരു അബദ്ധം പറ്റുക, നിങ്ങൾ അത് വിട്, വെറുതെ എന്തിനാ ഒരു വഴക്കുണ്ടാക്കുന്നത് ചോദിച്ചാണോ നിങ്ങളോടും? പിന്നെ മറ്റേ പുള്ളിയുടെ പേരെന്നാ, മുഹമ്മദ് സാർ,
ഇത് മെയിനായിട്ട് ലോറൻസ് അടുത്താണ് പറഞ്ഞത്.
ആ ലോറൻസ് അയാവന്റെ പിന്നെ സൂക്കേടിനല്ലേ അവൻ ഈ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഞാൻ വല്ല പറഞ്ഞോ? ഞാൻ എഗോയുടെ കാര്യം വല്ല പറഞ്ഞോ? ജസ്ലിൻ പറഞ്ഞു ഇവൻ അങ്ങ് ബഹളം വെച്ച് ഇട്ടു ചാടി ഇറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞത് വിടെ പറഞ്ഞാണോ? അപ്പൊ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ നിങ്ങൾ തന്നെ ഉണ്ടാക്കി വിവാദമല്ലേ?
അതെ.
ഇപ്പൊ ഞാൻ എന്നാ ചെയ്യുന്നത്? ഞാനാണോ ഇത് ഉണ്ടാക്കിയത്? അജു ബ്രദർ അത് പറഞ്ഞതിന് thank you, അതാ ഉള്ളൂ.